ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇന്ന് നമുക്ക് ഒരു മസാല ഷവായയുടെ റെസിപ്പിയാണ് കേട്ടോ. യൂട്യൂബിലൊക്കെ ട്രെൻഡിങ് ആയിട്ടുള്ള ഒരു റെസിപ്പിയാണ്. സംഭവം നല്ല ടേസ്റ്റാണ് കേട്ടോ. മസാല പൊതിഞ്ഞിരിക്കണ ഒരു ചിക്കൻ്റെ റെസിപ്പിയാണ്. നല്ല ടേസ്റ്റാണ്. നമുക്ക് കുബൂസ്, ചപ്പാത്തി, പൊറോട്ട എല്ലാത്തിൻ്റെ കൂടെ കഴിക്കാൻ വേണ്ടിയിട്ടും നല്ല അടിപൊളി ടേസ്റ്റാണ്. നമുക്ക് പെട്ടെന്ന് തന്നെ റെഡിയാക്കി എടുക്കുകയും ചെയ്യാം കേട്ടോ. അധികം വലിയ പണിയൊന്നുമില്ല. അപ്പോൾ നമുക്കതിൻ്റെ റെസിപ്പി പെട്ടെന്ന് തന്നെ നോക്കിയിട്ട് വന്നാലോ. ഞാനിപ്പോൾ കുറച്ച് മുളക്, ഉണക്കമുളക് ഉണ്ടല്ലോ, കാശ്മീരി ചില്ലിയാണ് എടുത്തിട്ടുള്ളത്. ഒരു ഇരുപതെണ്ണം എടുത്തിട്ടുണ്ട്. അത് നമുക്കൊരു കുറച്ച് തിളച്ച വെള്ളം ഒഴിച്ചിട്ട് മാറ്റി വെക്കാം. ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് നേരം, അരമണിക്കൂർ കുറഞ്ഞത് മാറ്റി വെക്കുക. അതിന് ശേഷം അതെടുത്തിട്ട് അതിൻ്റെ അതിൻ്റെ തൊ തൊണ്ട് ഭാഗമല്ലേ അതിൻ്റെ, അത് ആ ഭാഗം ഇങ്ങനെ പൊട്ടിച്ച് കളയുക. പൊട്ടിച്ച് കളഞ്ഞതിന് ശേഷം അത് മിക്സിയുടെ ജാറിലേക്ക് ഇടുക. പിന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയും, രണ്ട് വലിയ പീസ് ഇഞ്ചിയും പിന്നെ ഒരു പത്ത് പതിനാറ് വെളുത്തുള്ളി, വലിയ വെളുത്തുള്ളിയാണ് ഞാൻ എടുത്തിട്ടുള്ളത് കേട്ടോ, അത് ചേർത്ത് കൊടുക്കുക. പിന്നെ നമുക്ക് ഒരു കൈ നിറച്ച് മല്ലിയില, ഒരു കൈപ്പിടി നിറച്ച് മല്ലിയില നല്ലോണം കഴുകി വൃത്തിയാക്കിയിട്ട് മല്ലിയിലയും ചേർത്ത് കൊടുക്കുക. പിന്നെ നമുക്ക് അതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് മല്ലി മഞ്ഞൾപ്പൊടി ഒരു ഒരു ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും ഒരു രണ്ട് ടേബിൾ സ്പൂണ് മല്ലിപ്പൊടി. പിന്നെ അതിലേക്ക് വേണ്ടത് മറ്റേ പെരിഞ്ചീരകം ഉണ്ടല്ലോ, പെരിഞ്ചീരകം ഒരു ടീസ്പൂണ് പെരിഞ്ചീരകം ചേർത്ത് കൊടുക്കുക. പിന്നെ ഗരം മസാലപ്പൊടി ഒരു ടീസ്പൂണ്. പിന്നെ രണ്ട് ചെറിയ സവോള ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ചിട്ട് അത് ചേർത്ത് കൊടുക്കുക. ഇനി ഒരു വലിയ തക്കാളി അതും ചേർത്ത് കൊടുക്കുക. സവോളയുടെ പകരം നിങ്ങൾക്ക് ചെറിയ ഉള്ളിയും ചേർത്ത് കൊടുക്കുക കേട്ടോ. ചെറിയ ഉള്ളി ചേർത്ത് കൊടുക്കുമ്പോൾ ഒരു പത്ത് പതിനഞ്ചെണ്ണം ചേർത്ത് കൊടുക്കണം. പിന്നെ വിനീഗർ ചേർത്ത് കൊടുക്കുക. രണ്ട് ടേബിൾ സ്പൂണ് വിനീഗറും ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്തിട്ട് ഒരു അര കപ്പ് വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കുക. ഒഴിച്ചിട്ട് മിക്സിയിൽ നല്ലോണം പേസ്റ്റ് പോലെ അരച്ചെടുക്കുക. ഇതിൽ ഇതാണ് നമ്മൾ മസാല, ചിക്കനിൽ മസാല പറ്റാൻ വേണ്ടിയിട്ടുള്ള മസാലയാണ് ഇപ്പോൾ റെഡിയാക്കിയിട്ടുള്ളത്. നന്നായി അരച്ചെടുത്തിട്ട് നമുക്ക് അതൊരു ബൗളിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഞാനിപ്പോൾ രണ്ട് ചിക്കനാണ് എടുത്തിട്ടുള്ളത്. നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഒരു ബൗളിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഞാനിപ്പോൾ രണ്ട് ആയിരത്തി ഒരുന്നൂറിൻ്റെ രണ്ട് ചിക്കനാണ് എടുത്തിട്ടുള്ളത്. അതുകൊണ്ടാണ് ഇത്ര അധികം മസാല എടുത്തിട്ടുള്ളത്. ചിക്കൻ നാല് പീസായിട്ടാണ് ഞാൻ കട്ട് ചെയ്തിട്ടുള്ളത്. നിങ്ങൾ ഒരു ചിക്കനാണ് എടുക്കണമെന്നുണ്ടെങ്കിൽ ഇതിൻ്റെയൊക്കെ അളവ് കുറച്ചിട്ട് വേണം എടുക്കാൻ വേണ്ടിയിട്ട്. ഇനി നന്നായിട്ട് ഈ ചിക്കനിലേക്ക് തേച്ച് പിടിപ്പിക്കുക. തേച്ച് പിടിപ്പിച്ചതിന് ശേഷം കുറഞ്ഞ ഒന്ന് രണ്ട് മണിക്കൂർ നേരം വേണമെങ്കിലും അതൊന്ന് നമുക്ക് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കണം കേട്ടോ. ഒരു രണ്ട് മണിക്കൂറോ മൂന്ന് മണിക്കൂറോ നേരം വെക്കുക. പിന്നെ ഓവർനൈറ്റ് വെക്കുന്നുണ്ടെങ്കിൽ അത്രയും നല്ലത്. പിന്നെ എല്ലാ മസാല പുരട്ടി വെച്ചിട്ടുണ്ട്. നമുക്കത് ക്ലീൻ ക്ലീൻ ഫിലിം കൊണ്ട് നമുക്കൊന്ന് പൊതിയുക. പൊതിഞ്ഞതിന് ശേഷം അടച്ച് വെക്കുക. ആ ഒരു ഞാനിപ്പോൾ ഒരു അലുമിനിയം ഫോയിലാണ് എടുത്തിട്ടുള്ളത്. അതുകൊണ്ട് അടച്ചിട്ട് ഞാനൊരു മൂന്ന് മണിക്കൂർ നേരം ഫ്രിഡ്ജിൽ റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെച്ചിട്ടുണ്ടായിരുന്നു. നമുക്കത് എടുത്തിട്ടുണ്ട്. ഇനി നമുക്കത് ഒരു പ്രഷർ കുക്കറിൽ ഈ ചിക്കൻ വേവിച്ചെടുക്കണം. ഈ ചിക്കൻ എല്ലാതും ആ പ്രഷർ കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുക. ആ മസാലയും എല്ലാതും ഇട്ടതിന് ശേഷം മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഒറ്റ വിസിലടിച്ചാൽ മതി. ആ ഒരു വിസിലടിക്കുമ്പോഴത്തേനും നമ്മുടെ ചിക്കൻ നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ടാവും. ആ മസാല ഫുള്ളായിട്ട് അതിലേക്ക് ചേർത്ത് കൊടുക്കണം. ചേർത്ത് കൊടുത്തതിന് ശേഷം പ്രഷർ കുക്കർ അടച്ച് വെച്ചിട്ട് ഒരു വിസിൽ വരെ വേവിക്കുക. ആ വിസിൽ വേവിച്ചതിന് ശേഷം വിസിൽ പൂർണ്ണമായിട്ടും സ്വയം തന്നെ പോകണം, നമ്മൾ വിസിൽ എടുത്ത് മാറ്റരുത് കേട്ടോ. അങ്ങനെ പോയതിന് ശേഷം നമുക്കത് ഓപ്പൺ ചെയ്ത് നോക്കാം. ഓപ്പൺ ചെയ്ത് നോക്കുമ്പോൾ നമ്മുടെ ചിക്കൻ നന്നായിട്ട് വെന്തിരിക്കുന്നുണ്ടാവും. കണ്ടില്ലേ? ഇപ്പോൾ ചിക്കൻ നന്നായിട്ട് വെന്തിരിക്കുന്നുണ്ട്. ഇനി നമുക്ക് അത് മാറ്റി വെക്കാം. മാറ്റി വെച്ചിട്ട് ഒരു വലിയ പാൻ വെക്കാം. ഒരു വലിയ പാൻ വെച്ചതിന് ശേഷം അതിലേക്ക് നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ആയിരിക്കും കൂടുതൽ നല്ലത്. ഒരു അരക്കപ്പ് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. അതിന് ശേഷം നമ്മൾ ഈ വേവിച്ച് വെച്ചിട്ടുള്ള ചിക്കൻ ൻ്റെ കഷ്ണങ്ങൾ മാത്രം ഈ എണ്ണയിലേക്ക് ഇട്ടിട്ട് ഒന്ന് തിരിച്ചും മറിച്ചൊക്കെ ഇട്ടിട്ട് ഒന്ന് മൊരിയിച്ചെടുക്കുക. ഓൾറെഡി ചിക്കൻ വെന്തിട്ടുള്ളതാണ്, അതുകൊണ്ട് വലിയ വേവൊന്നും ആവശ്യമില്ല. അതിൻ്റെ രണ്ട് ഭാഗവും ഒന്ന് മൊരിഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്. ഹൈ ഫ്ലെയിമിൽ ഇട്ടിട്ട് തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്ന് തിരിച്ചും മറിച്ചിട്ട് കൊടുക്കുക. ഞാനിപ്പോൾ രണ്ട് പ്രാവശ്യമായിട്ടാണ് ചെയ്യണത്. എന്താണെന്ന് വെച്ചാൽ രണ്ട് ചിക്കൻ ഉണ്ടല്ലോ, വലിയ പീസുകളാക്കി മുറിച്ചതുമാണല്ലോ. ഇനി നിങ്ങൾക്കിങ്ങനെ പീസുകളാക്കണ്ടെന്നുണ്ടെങ്കിൽ ഫുൾ ചിക്കൻ വെച്ചിട്ടും ഇതേ റെസിപ്പി ചെയ്തെടുക്കാൻ പറ്റും. അതും നല്ല ടേസ്റ്റ് തന്നെയാണ്. ഞാനിപ്പോൾ അത് മുറിച്ചിട്ടാണ് ചെയ്തതെന്ന് മാത്രമേ ഉള്ളൂ. ഇനി അങ്ങോട്ടും ഇങ്ങോട്ടും മറിച്ചിട്ടിട്ട് ഒന്ന് അങ്ങ് രണ്ട് ഭാഗവും ഒന്ന് മൊരിച്ചെടുക്കുക. മൊരിച്ചെടുത്തതിന് ശേഷം നമുക്കത് വേറൊരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കാം എല്ലാ ചിക്കൻ പീസുകളും കേട്ടോ. ഇതിങ്ങനെ ചെയ്യുമ്പോൾ സോഫ്റ്റ്, നല്ല സോഫ്റ്റും ഉണ്ടാവും, നല്ല ടേസ്റ്റുമാണ് കേട്ടോ. നിങ്ങളെല്ലാവരും ഈ രീതിയിലൊന്ന് ചെയ്ത് നോക്ക്. Masala Shawaya നിങ്ങളെല്ലാവരും ഒന്ന് ചെയ്തിട്ടൊന്ന് നോക്കി നോക്കട്ടോ. നല്ല ടേസ്റ്റുള്ള റെസിപ്പിയാണ് കേട്ടോ. ഇതിപ്പോൾ ചിക്കൻ്റെ പീസുകൾ കുറച്ചധികം ആയിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു, അതുകൊണ്ട് നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും മറിച്ചിടാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ടായിരുന്നു എനിക്ക്. ഞാനിപ്പോൾ അടുത്ത അടുത്ത പീസുകളും കൂടി ഇട്ടിട്ടുണ്ട്. അങ്ങനെ ഇട്ടിട്ട് ഇപ്പോൾ എല്ലാം റെഡിയാക്കി എടുത്തിട്ടുണ്ട്. നമുക്കത് വേറൊരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കാം. നമ്മുടെ കുക്കറിൽ അതിൻ്റെ മസാലയും ചിക്കനിൽ നിന്ന് ഇറങ്ങിയിട്ടുള്ള വെള്ളമൊക്കെ കുറച്ചുണ്ട്, അത് നമുക്ക് ഈ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നമ്മുടെ ഈ എണ്ണ ഉണ്ടല്ലോ, ബാക്കി വന്നിട്ടുള്ള എണ്ണയിലേക്ക് നമ്മൾ ഒഴിച്ചു കൊടുക്കുക. ബാക്കിയുള്ള എല്ലാ ചിക്കനും റെഡിയാക്കി എടുത്തതിന് ശേഷം കേട്ടോ, ബാക്കിയുള്ളതും കൂടെ ഞാൻ റെഡിയാക്കി എടുക്കട്ടെ. ഇനി ഇതും കൂടെ ഒരു രണ്ട് മൂന്ന് പീസും കൂടെ ഉണ്ട്, അതും കൂടെ ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്ന് മറിച്ചിട്ടിട്ടൊന്ന് റെഡിയാക്കി എടുക്കട്ടെ. അതിനുശേഷം ബാക്കിയുള്ള എല്ലാതും അതിലൊഴിച്ചു കൊടുക്കുക. മസാല ഫുള്ളായിട്ട് അതിലൊഴിച്ചിട്ട് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. ഇനി മസാലയൊക്കെ ഒന്ന് എണ്ണ തെളിഞ്ഞ് വരുന്ന സമയത്ത് നമുക്കതിലേക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂണ് ടൊമാറ്റോ സോസ് ഒഴിച്ചു കൊടുക്കുക. അതും പിന്നെ അതിലേക്ക് ഈ മസാലയിലേക്ക് ഉപ്പുണ്ടോ എന്നുള്ളത് നോക്കി നോക്കുക. ഉപ്പില്ലാന്നുണ്ടെങ്കിൽ എനിക്കിപ്പോൾ കുറച്ച് ഉപ്പ് കുറവായിരുന്നു, അപ്പോൾ ഒരു അര ടീസ്പൂൺ ഉപ്പും പിന്നെ ഒരു അര ടീസ്പൂൺ പഞ്ചസാര ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള ഫ്രൈ ചെയ്ത് മാറ്റി വെച്ചിട്ടുള്ള ചിക്കൻ ഉണ്ടല്ലോ, ചിക്കൻ ഇതിലേക്ക് തട്ടി കൊടുക്കുക. വീണ്ടും ഇതിലേക്ക് തട്ടി കൊടുത്തിട്ട് ആ മസാല ആ ചിക്കനിൽ നന്നായിട്ട് പൊതിഞ്ഞിരിക്കണം. ഒന്ന് നന്നായിട്ട് ഇതാക്കി കൊടുക്കുക, ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. ഇതിപ്പോൾ നമ്മുടെ എണ്ണൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ആ മസാല കണ്ടില്ലേ, എണ്ണൊക്കെ തെളിഞ്ഞ് നല്ലതായിട്ട് വന്നിട്ടുണ്ട്. നമ്മൾ എല്ലാ പീസുകളും എല്ലാ ചിക്കൻ്റെ പീസുകളും അതിലേക്ക് തട്ടി കൊടുത്തിട്ട് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. ആ ചിക്കനിൽ മസാല ഒക്കെ പൊതിഞ്ഞിരിക്കുന്ന ഒരു പരുവത്തിൽ ആവാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. ആ മസാല തന്നെ കഴിക്കാൻ വേണ്ടിയിട്ട് നല്ല ടേസ്റ്റാണ് കേട്ടോ. എല്ലാ ചിക്കനുകളും അതിലിട്ടതിന് ശേഷം നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക.
അപ്പോൾ ഏകദേശം ഒരു ഡാർക്ക് ബ്രൗൺ കളറായിട്ട് ഇരിക്കും നമ്മുടെ ഈ Masala Shawaya. നല്ല ടേസ്റ്റാണ്. എല്ലാതും ഏകദേശം ഫുള്ളായിട്ട് തന്നെ ഞാൻ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കണ്ട എല്ലാ ചിക്കനിൽ പൊതിഞ്ഞിരിക്കുന്ന ഒരു പരുവായിട്ടുണ്ട്. നമുക്കതൊരു വേറെ പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കാം. അപ്പോൾ നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. ഇനി പുതിയൊരു റെസിപ്പി ആയിട്ട് വരാം. Thank.